ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടു. അബസാൻ ടൗണിൽ സ്കൂളിന് പുറത്ത് അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റുകൾക്ക് നേരെയാണ് ISRAEL ആക്രമണമുണ്ടായത്. ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസാണ് ആക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് നാലാം തവണയാണ് അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളിന് നേരെ ISRAEL ആക്രമണം നടത്തുന്നത്. നേരത്തെ തന്നെ ഗാൻ യൂനിസിലുള്ള ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ISRAEL ആവശ്യപ്പെട്ടിരുന്നു. ഇത് പതിനായിരക്കണക്കിന് ആളുകളെ പലായനത്തിന് നിർബന്ധിക്കുകയായിരുന്നു. ഗാൻ യൂനിസിലെ 3 ആശുപത്രികളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതിനിടെ ഗാസ ജനതയ്ക്ക് മേൽ ISRAEL പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണെന്ന വിമർശനവുമായി UN മനുഷ്യാവകാശ പ്രവർത്തകരും രംഗത്തെത്തി. പോഷകാഹാരക്കുറവും ഡീഹൈഡ്രേഷൻ മൂലം നിരവധി കുട്ടികളാണ് ഓരോ ദിവസവും ഗാസയിൽ മരിച്ചു വീഴുന്നതെന്നും അവർ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് ചർച്ച. ഇതിന്റെ ഭാഗമായുള്ള യോഗങ്ങൾ ഇന്നും ഈജിപ്തിൽ നടക്കും. ഇതുവരെ 38,243 പേരാണ് ISRAEL നടത്തിയ ആക്രമണങ്ങളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത്. 88,243 പേർക്കാണ് ഇതുവരെ ISRAEL ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. ISRAEL നടത്തുന്ന ആക്രമണങ്ങൾ മൂലമുള്ള ഗാസയിലെ യഥാർത്ഥ മരണസംഖ്യ 1,86,000 കടന്നേക്കുമെന്നാണ് പഠനം. പ്രമുഖ ആരോഗ്യ ജേണലായ ലാൻസൈറ്റ് ആണ് പഠനം പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ശേഷം ഇന്ന് വരെ ISRAEL നടത്തിയ ആക്രമണങ്ങളിൽ 38,000 പലസ്തീനുകൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും പുറത്തെടുക്കാത്ത മൃതദേഹങ്ങളുണ്ട്. ആക്രമണങ്ങളിൽ ആരോഗ്യ സംവിധാനങ്ങൾ തകർക്കപ്പെട്ടത് മൂലവും ഭക്ഷണമില്ലാതെയും മറ്റുമുണ്ടായ പരോക്ഷമായ മരണങ്ങൾ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകളിൽ ഉൾപ്പെടുന്നില്ലെന്ന് പഠനം പറയുന്നു. ആക്രമണങ്ങളിൽ നിന്ന് നേരിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളേക്കാൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് പരോക്ഷമായി ജനങ്ങൾക്കുണ്ടാകുന്നത്. അടുത്ത നിമിഷം ഗാസയ്ക്ക് മേലുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിച്ചാൽ പോലും ഇത് കാരണമുള്ള മരണങ്ങൾ വരും വർഷങ്ങളിലും തുടർക്കഥയാകുമെന്നും പഠനം പറയുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ 15 ഇരട്ടിയോളം പേർ ഇത്തരത്തിൽ പരോക്ഷമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലാൻസൈറ്റ് പഠന റിപ്പോർട്ടും പറയുന്നു. കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ് എന്ന രീതിയിലൂടെയാണ് പഠനം യഥാർത്ഥ മരണസംഖ്യ കണക്കാക്കിയത്. ഇത് പ്രകാരം ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുമ്പോൾ പരോക്ഷമായി 4 പേർ മരിക്കുന്നു എന്നാണ് കണക്ക്. ഇത്തരത്തിൽ കണക്കാക്കുമ്പോൾ 1,86,000-ലേറെ പേർ മരണങ്ങൾ ഗാസയിൽ ഉണ്ടാക്കുക എന്നത് അസാധ്യമല്ലെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ISRAEL ഇന്റെ ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 8% ഈ മരണസംഖ്യ. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കപ്പെട്ടതാണ് മരണസംഖ്യ കൃത്യമായി രേഖപ്പെടുത്തിയെടുക്കാൻ പലസ്തീനിലെ അധികൃതർക്ക് സാധിക്കാത്തതിന് കാരണമെന്നും പഠനം പറയുന്നു.
Malayalivartha Plus. Like, share and subscribe.